Audio Jungle. Audio Jungle.
കേരളത്തിലെപോലീസിന് വീണ്ടും സമനില തെറ്റിയെന്ന് വീണ്ടും തെളിയിക്കുന്നത് വടക്കാഞ്ചേരിയിലെ കെ എസ് യു പ്രവർത്തകരെ മുഖംമൂടിയും കയ്യാമവും വെച്ച് കോടതിയിൽ കൊണ്ടുപോയ സംഭവം എന്ന് അനിൽകുമാർ M L A. K S U പ്രവർത്തകർ പ്രതികൾ അല്ല, എന്നിട്ടും പ്രതികളാക്കിയാണ് അവരെ അറസ്റ്റ് ചെയ്തത്. ഈ രീതിയിൽ കൊണ്ടുപോയത് ഇത്തരം പോലീസുകാർക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന് അദ്ദേഹം പറഞ്ഞു.
കേരളത്തിലെ പോലീസിന് സമനില തെറ്റിയിരിക്കുകയാണ്. ഇന്ന് തൃശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിൽ കോടതിയിൽ മൂന്ന് കെ എസ് യു പ്രവർത്തകരെ ഹാജരാക്കിയത് അവരെ കയ്യാമം വെച്ച് അതുപോലെ മുഖംമൂടി അണിയിച്ചാണ്. അവരൊരു കൊലക്കേസിലും പ്രതിയല്ല, ഗുരുതരമായ ഒരു കേസിലും പ്രതികളല്ല. മറിച്ച് വിദ്യാർത്ഥി സംഘടനത്തിൽ പ്രതികളായിട്ടുള്ള S F I K S U സംഘടനത്തിൽ പ്രതികളായിട്ടുള്ള ആ, മൂന്ന് പേരെയാണ്. അത് യഥാർത്ഥത്തിൽ അവർ പ്രതികളുമല്ല. അത് യഥാർത്ഥത്തിൽ എസ് എഫ് ഐക്കാരാണ് കെ എസ് യുക്കാരെ അടിച്ചത്. പക്ഷെ പ്രതികളാണ് എന്നുള്ള രീതിയിലാണ് പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് ഈ രീതിയിൽ കോടതിയിൽ ഹാജരാക്കിയത്. കേരളത്തിലെ പോലീസിന് എന്തും ആവാം എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കുന്നംകുളത്തെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുജിത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് ഉണ്ടായ ക്രൂരമായ മർദ്ദനം കേരളം ചർച്ച ചെയ്ത്, ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. അതിലെ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഒരു മാതൃകാപരമായ ശിക്ഷണ നടപടി ഈ ഗവൺമെന്റ് എടുത്തില്ല. അതുകൊണ്ട് തന്നെ അതിന്റെയൊക്കെ തുടർച്ചയാണ്. ഉദ്യോഗസ്ഥന്മാർക്ക് എന്തും ചെയ്യാം, ചോദിക്കാൻ ആരുമില്ല, ഇതൊരു നാഥനില്ലാ കളരിയാണ് എന്ന് അവർക്ക് ബോധ്യമായിരിക്കുകയാണ്. ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇത്തരം കാര്യങ്ങൾ കുറിച്ച് ഒരക്ഷരം പറയാൻ മുന്നോട്ട് വരാത്ത സാഹചര്യമാണ്. അദ്ദേഹത്തിന് കേരളത്തിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ ഭയപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ പോലീസിനെ നിയന്ത്രിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. അതുകൊണ്ട് ഓരോ പോലീസ് സ്റ്റേഷനിലും ഇന്ന് നടക്കുന്നത് ക്രൂരമായ മർദ്ദനങ്ങളും അതുപോലെ തന്നെ ഒരു അഹ്, പരിഷ്കൃത സമൂഹത്തിന് ചേരാത്ത പ്രവർത്തനങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിനിടെ സംഘർഷമുണ്ടായ സംഭവത്തിൽ സംസ്ഥാന, ജില്ലാ നേതാക്കൾ അടക്കം നിരവധി പ്രവർത്തകരെ വടക്കാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ പോലീസ് സ്റ്റേഷൻ മാർച്ചിനിടെ നടന്ന അക്രമ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പോലീസ് നടപടി. നിയമവിരുദ്ധമായി സംഘടിപ്പിച്ചതും പോലീസിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന്, പൊതുമുതൽ നശിപ്പിച്ചതിനും ജലപീരങ്കിക്ക് കേടുപാടുകൾ വരുത്തിയതിനുമാണ് അറസ്റ്റ്. പ്രതിഷേധത്തിനിടെ പോലീസുകാർക്ക് പരിക്കേൽക്കുകയും സർക്കാർ വാഹനങ്ങൾ നശിപ്പിക്കുകയും ചെയ്തിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രവർത്തകരെ തുടർ നടപടികൾക്കായി കോടതിയിൽ ഹാജരാക്കും. കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ, ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ, ജില്ലാ സെക്രട്ടറി നിഹാൽ റഹ്മാൻ എന്നിവർ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ അറസ്റ്റിലായവരിൽ ഉൾപ്പെടുന്നു.
കേരളത്തിലെ പോലീസ് സംവിധാനം ഒരു തികഞ്ഞ പരാജയമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമെല്ലാം നമ്മൾ കണ്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ പിണറായി വിജയന്റെ ഭരണത്തിന്റെ ആകത്തുക എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കെടുകാര്യസ്ഥതയിൽ മുങ്ങി നിൽക്കുന്ന, അഴിമതിയിൽ മുങ്ങി നിൽക്കുന്ന, സ്വജനപക്ഷപാതത്തിൽ മുങ്ങി നിൽക്കുന്ന, പോലീസ് രാജിൽ മുങ്ങി നിൽക്കുന്ന ഒരു സംസ്ഥാനത്തെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. കഴിഞ്ഞ ഒൻപതര വർഷക്കാലമായി കേരളത്തിന്റെ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് സാധാരണക്കാരായ ഒരാൾക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത ഒരു ഇടമാണ്. അവിടെ നടക്കുന്ന സി പി എമ്മിന്റെ അഴിഞ്ഞാട്ടമാണ്. പിണറായി ഭരണ പിണറായി വിജയന്റെ ഭരണത്തിൽ വലിയ അഴിഞ്ഞാട്ടമാണ് കേരളത്തിലെ പോലീസ് നടത്തുന്നത്. ആഭ്യന്തരമന്ത്രി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആഭ്യന്തര പടുവാഴയായി കേരളത്തിന്റെ പിണറായി വിജയൻ അധപ്പതിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് മുന്നോട്ടുള്ളത്. ഈ ഒൻപതര വർഷക്കാലം പതിനേഴ് കസ്റ്റഡി മരണങ്ങളാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. എവിടെ പോയി മനുഷ്യാവകാശ പ്രവർത്തകർ? എവിടെ പോയി കേരളത്തിന്റെ സാംസ്കാരിക നായകർ? മുക്കിലും മുക്കിലും ഓരോ ചെറുതും വലുതുമായിട്ടുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ മൈക്ക് കെട്ടി കേരളത്തിന്റെ തെരുവുകളിൽ സംസാരിച്ചു കൊണ്ടിരുന്ന സാംസ്കാരിക നായകരുടെ വായെല്ലാം അടഞ്ഞുപോയി എന്ന് കെ എസ് യു ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കുന്നംകുളം സ്റ്റേഷനിൽ ഈ ഷാജഹാൻ എന്ന് പറയുന്ന എസ് എച്ച് ഒ, സുജിത്ത് എന്ന് പറയുന്ന കെ എസ് യുവിന്റെ യൂത്ത് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് അതിക്രൂരമായി മർദ്ദിച്ച ദൃശ്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. അതിന്റെ ഞെട്ടലിൽ നിന്ന് കേരളം മാറുന്നതിന് മുൻപാണ് ഈ വടക്കാഞ്ചേരി സ്റ്റേഷൻ എസ് എച്ച് ഒ ഷാജഹാന്റെ നേതൃത്വത്തിൽ ഇത്ര ഭീകരപരമായിട്ടുള്ള ഒരു പ്രവർത്തനം ഉണ്ടായിരിക്കുന്നത്. ഗണേശ് ആറ്റൂർ എന്ന് പറയുന്ന കെ എസ് യുവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള മൂന്ന് വിദ്യാർത്ഥികൾ, ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള മൂന്ന് വിദ്യാർത്ഥികളുടെ മുഖം മൂടി ധരിപ്പിച്ചുകൊണ്ട്, കറുത്ത മുഖം മൂടി അണിയിച്ചുകൊണ്ട്, വിലങ്ങണിയിച്ചുകൊണ്ടാണ് അവർ കോടതിയിൽ കോടതിയിൽ കൊണ്ടുപോയത്. അവരെന്താ കുറ്റവാളികളാണോ? അവർ കൊലപാതകം ചെയ്തതാണോ? അവർ തീവ്രവാദികളാണോ? ഒന്നുമല്ല. കേവലം ചെറിയൊരു S F I K S U സംഘർഷത്തിന്റെ പേരിൽ, ആ S F I K S U സംഘർഷത്തിൽ എസ് എഫ് ഐയുടെ അക്രമത്തിനിരയായിട്ടുള്ള ഒരു വിദ്യാർത്ഥി ഇന്നും തൃശ്ശൂർ ആശുപത്രിയിൽ കിടക്കുന്നുണ്ട്. പത്തിരുപത് ദിവസക്കാലമായി ആ വിദ്യാർത്ഥിയുടെ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇന്റിമേഷൻ കൊടുത്തിട്ട് ഒരു മൊഴിയെടുക്കാൻ പോലും ഇവിടുത്തെ പോലീസ് തയ്യാറാവാത്ത ഒരു സാഹചര്യമാണ് ഇവിടെ മുൻപിലുള്ളത്. അങ്ങനെ കേരളത്തിന്റെ പോലീസ് സംവിധാനത്തെ കയറൂരി വിട്ടിരിക്കുകയാണ് പിണറായി വിജയൻ. ഒരു കാര്യം പിണറായി വിജയൻ മനസ്സിലാക്കുക, ഒൻപതര വർഷക്കാലം എന്ന് പറയുന്ന ഈ കാലയളവിൽ ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് നീതി ലഭിച്ചിട്ടില്ല. കേരളത്തിന്റെ പോലീസ് സംവിധാനം പിണറായി വിജയന്റെ സി പി എമ്മിന്റെ ഏറാൻ മൂളികളായി, അവർ പറയുന്ന അവരുടെ വാലാട്ടി പട്ടികളായി പോയി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മുൻപിലുള്ളത്. ഒരാൾ.